നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷനിൽ ഇന്റേൺഷിപ്പ് അവസരമുണ്ട്. ബിടെക് അല്ലെങ്കിൽ എംടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കാണ് അവസരം. ഇതേക്കുറിച്ച് ഒരു വർഷത്തേക്കായിരിക്കും ഈ ഇന്റേൺഷിപ്പ് അവസരം. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ട്, ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനിയും ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, കാര്യം മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ അവരുടെ വെബ്സൈറ്റ് www.erckerala.org എന്നുള്ളതാണ്. ഈ സൈറ്റിൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. അവരുടെ കോൺടാക്റ്റുകൾ ഇമെയിൽ ഐഡിയും കൊടുത്തിട്ടുണ്ട്. kserc@erckerala.org എന്ന ഇമെയിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട് 04712735544 എന്നുള്ളതാണ്. അപ്പം ഇതിനകത്തേക്ക് ബിടെക് അല്ലെങ്കിൽ MTech electrical engineering, electrical and electronics engineering എന്നിവ കഴിഞ്ഞവർക്കാണ് ഈ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. 2025-26 അക്കാഡമിക് ഇയറിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. Secretary, Kerala State Electricity Regulatory Commission, KPFC ഭവനം, CV Raman Pillai road, Vellayambalam, Thiruvananthapuram 695010 എന്ന അഡ്രസ്സിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ കോൺടാക്ട് ചെയ്യണം. കണ്ടീഷൻ പറയുകയാണെങ്കിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ഒരു വർഷത്തേക്കായിരിക്കും. അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു 200 രൂപയുടെ ഒരു ബോണ്ടിൽ, സ്റ്റാമ്പ് പേപ്പറിൽ നിങ്ങൾ ഒരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രായപരിധി കാൽക്കുലേറ്റ് ചെയ്യുന്ന 1 ജൂൺ 2025 അടിസ്ഥാനമാക്കിയാണ്. എലിജിബിലിറ്റി പറയുകയാണെങ്കിൽ ഒന്നുകിൽ ബിടെക് ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ BTech electrical electronics engineering പാസ്സായവരായിരിക്കണം. ഒന്നാമത്തെ ചാൻസിന് പാസ്സായിരിക്കണം. 23 വയസ്സ് കഴിയാത്തവരായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ എംടെക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ബിരുദം ഇലക്ട്രിക്കലിലോ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗോ കഴിഞ്ഞവരായിരിക്കണം. ഒന്നാമത്തെ ചാൻസ് പാസ്സായവരായിരിക്കണം. അവർക്ക് 25 വയസ്സിൽ കൂടുവാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അപേക്ഷിക്കാൻ കഴിയും. 2025 മാർച്ച് 31-ന് മുമ്പ് അവരുടെ റിസൾട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അതുപോലെ ലാറ്ററൽ എൻട്രി വഴി ബിടെക് എംടെക് കഴിഞ്ഞ ബിടെക് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാൻ കഴിയും. 24 വയസ്സ് വരെ അപേക്ഷിക്കാൻ കഴിയും. മലയാളവും ഇംഗ്ലീഷും മാൻഡേറ്ററി ആയിട്ട് അറിഞ്ഞിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതുപോലെ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും മിനിമം 80% എങ്കിലും തത്തുല്യമായിട്ട് മാർക്ക് ഉണ്ടായിരിക്കണം. ബിടെക്കില് 60% മാർക്ക്, 6.5 CGPA ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ 60% മാർക്കിൽ കൂടുതൽ ഉണ്ടായിരിക്കണം. പ്രതിമാസം സ്റ്റൈപ്പൻഡായിട്ട് 25,000 രൂപയായിരിക്കും ലഭിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻസ് നിങ്ങൾ ഓൺലൈനായിട്ട് മോഡ് വഴി വേണം സമർപ്പിക്കാനായിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ 2025 മാർച്ച് 25 ആണ്. മാർച്ച് 25 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം ഒരു ഓൺലൈൻ ടെസ്റ്റ് ആയിരിക്കും. ഓൺലൈൻ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉള്ള ടെസ്റ്റ് ആയിരിക്കും. 100 ചോദ്യങ്ങളുണ്ടായിരിക്കും. 1.5 മണിക്കൂർ സമയം, 90 മിനിറ്റ് സമയമായിരിക്കും. നെഗറ്റീവ് മാർക്കൊന്നും ഉണ്ടാവില്ല എന്ന കാര്യം മനസ്സിലാക്കുക. 100 ചോദ്യങ്ങൾ 5 സെക്ഷൻസ് ആയിട്ടായിരിക്കും. അതുപോലെ ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗ് ലെവലുള്ള 50 ചോദ്യങ്ങൾ ഉണ്ടാവും. ഇംഗ്ലീഷ് ലാംഗ്വേജ് 10 ചോദ്യങ്ങൾ, ലോജിക്കൽ റീസണിംഗ് 10 ചോദ്യങ്ങൾ, ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡ് 10 ചോദ്യങ്ങൾ, ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി പ്രാക്ടീസുമായിട്ട് ബന്ധപ്പെട്ട 10 ചോദ്യങ്ങൾ, ജനറൽ നോളജ് 10 ചോദ്യങ്ങൾ, അങ്ങനെ ആകെ 100 ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ഈ പരീക്ഷ, ഈ ഓൺലൈൻ എക്സാമിനേഷന്റെ, അല്ലെ ഈ മൾട്ടിപ്പിൾ ചോയ്സ് എക്സാമിനേഷന്റെ, ഈ ഓൺലൈൻ എക്സാമിനേഷന്റെ ബേസിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവരെ ഇന്റർവ്യൂ വിളിക്കും. അതിനുശേഷം ഇന്റർവ്യൂവിന്റെയും കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഫൈനൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തുക എന്ന കാര്യം മനസ്സിലാക്കുക, എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പൊ നിങ്ങൾ ഈ വെബ്സൈറ്റിലെ https:/erckerala.org എന്ന കമ്മീഷന്റെ വെബ്സൈറ്റിൽ പോയിട്ട് അതിൽ ഇന്റേൺഷിപ്പ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ അപേക്ഷിക്കാൻ നേരം പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ ഒരു ഫോൺ നമ്പർ കൊടുത്തു 9207842124 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. sharon.kserc@gmail.com എന്ന ഇമെയിൽ ID നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിന്റെ ഈ ഡീറ്റെയിൽസ് ഉള്ള ഈ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെയുള്ളത് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭിക്കും. https:/erckerala.org എന്ന വെബ്സൈറ്റിലായിരിക്കും ലഭിക്കുക. ഇന്റേൺഷിപ്പ് എന്ന ലിങ്കിൽ ടാബിൽ ക്ലിക്ക് ചെയ്താണ് നിങ്ങൾ അപേക്ഷിക്കാനായിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2025 മാർച്ച് 25 ആണെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 25,000 രൂപയായിരിക്കും ഒരു വർഷത്തേക്കായിരിക്കും ഇന്റേൺഷിപ്പ് അവസരം. നേരം പ്രത്യേകം ശ്രദ്ധിക്കുക. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നേരത്തെ പറഞ്ഞാൽ ഇതുപോലെ ഇൻഫർമേഷൻസ് ഇനി ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.